പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏതു വസ്തുവാണ് കണ്ണാടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം മണൽ. ഏതു വാതകമാണ് ഏറ്റവും ഭാരം കുറഞ്ഞത്? ഉത്തരം ആർഗൺ. ഏത് വിഷവസ്തുവാണ് പുകയിലപ്പുകയിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം നിക്കോട്ടിൻ. ഏതു വാതകം ഉപയോഗിച്ചാണ് കുടിക്കാൻ ഉപയോഗിക്കുന്ന സോഡ ഉണ്ടാക്കുന്നത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ഏത് ലോഹമാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ചത്? ഉത്തരം ചെമ്പ്. വിമാനത്തിൽ ഉയരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ആൾട്ടിമീറ്റർ. ഏത് ഉപകരണമാണ് ജലത്തിനടിയിൽ ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ഹൈഡ്രോഫോൺ. ഏത് ഉപകരണമാണ് ചെറിയ സാധനങ്ങളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം മൈക്രോസ്കോപ്പ്. ഏത് ഉപകരണമാണ് കാറ്റിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം അനിമോമീറ്റർ. ഏത് വൃക്ഷമാണ് ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം അരയാൽ. വിറ്റാമിൻ സി കൂടുതലായി അടങ്ങിയത് ഏതിലാണ്? ഉത്തരം ചെറുനാരങ്ങ. സസ്യങ്ങളുടെ ഇലകളിലെ പച്ച നിറത്തിനു കാരണം എന്ത്? ഉത്തരം ഹരിതകം.
എന്തിൽ നിന്നാണ് തേനീച്ചകൾക്ക് ഭക്ഷണം ലഭിക്കുന്നത്? ഉത്തരം പൂവിൽ നിന്ന്. ഏത് പക്ഷിക്കാണ് സൂര്യനിലേക്ക് നേരിട്ട് നോക്കാൻ കഴിയുന്നത്? ഉത്തരം കഴുകൻ. ഏത് പക്ഷിയാണ് അന്യപക്ഷിയുടെ കൂട്ടിൽ മുട്ടയിടുന്നത്? ഉത്തരം കുയിൽ. ഏത് ജീവിയാണ് ലോകത്തിലെ ഏറ്റവും വലിയത്? ഉത്തരം നീലത്തിമിംഗലം. ഏത് ജീവിയുടെ രക്തത്തിനാണ് നിറം ഇല്ലാത്തത്? ഉത്തരം പാറ്റ. ഏതു വാക്സിനാണ് ക്ഷയരോഗത്തിനെതിരെ ഉപയോഗിക്കുന്നത്? ഉത്തരം BCG. ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ഡിഫ്തീരിയ എന്ന രോഗം ബാധിക്കുന്നത്? ഉത്തരം തൊണ്ട. ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ഗോയിറ്റർ എന്ന രോഗം ബാധിക്കുന്നത്? ഉത്തരം തൈറോയിഡ് ഗ്രന്ഥികൾ. ഏത് രോഗം വന്നാലാണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി വരുന്നത്? ഉത്തരം പ്രമേഹം. ഏത് രോഗാണുവാണ് ക്ഷയരോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം ബാക്ടീരിയ. തലച്ചോറിലെ ഓർമ്മ നിലനിർത്തുന്ന കോശങ്ങൾ നശിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം അൽഷിമേഴ്സ്. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം അനീമിയ.
ഡയാലിസിസ് ആവശ്യമായി വരുന്നത് ഏത് അവയവം പ്രവർത്തനരഹിതമാകുമ്പോഴാണ്? ഉത്തരം വൃക്കകൾ. ഏത് രോഗമാണ് ഇൻസുലിൻ കൊണ്ട് ചികിത്സിച്ചു മാറ്റാവുന്നത്? ഉത്തരം പ്രമേഹം. ഏത് രോഗികൾക്കാണ് റേഡിയോതെറാപ്പി നൽകുന്നത്? ഉത്തരം ക്യാൻസർ. മനുഷ്യന്റെ ഏത് ശരീരഭാഗത്തെയാണ് എക്സിമ എന്ന രോഗം ബാധിക്കുന്നത്? ഉത്തരം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ഗ്ലൂക്കോമ? ഉത്തരം കണ്ണ്. ശരീരത്തിലെ ഏത് അവയവത്തെയാണ് പേവിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോറ്. ഓറഞ്ചിലും നാരങ്ങയിലും കൂടുതലായി കാണപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. ഏത് ജീവകമാണ് നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ സി. ഏത് ജീവകമാണ് നെല്ലിൻ്റെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ബി. ലഹരി പാനീയങ്ങൾ അമിതമായി ഉപയോഗിക്കുന്നത് മൂലം ഏത് അവയവത്തിനാണ് കൂടുതൽ ദോഷം? ഉത്തരം കരൾ. രക്തസമ്മർദ്ദം കൂടിയ അവസ്ഥയ്ക്ക് പറയുന്ന പേര് എന്ത്? ഉത്തരം ഹൈപ്പർ ടെൻഷൻ. ഏത് ഗ്രന്ഥിയാണ് ആമാശയത്തിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പാൻക്രിയാസ്. ഏറ്റവും ചെറിയ എല്ല് സ്ഥിതി ചെയ്യുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ്? ഉത്തരം ചെവി.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏത്? ഉത്തരം ഹൃദയം. പ്രായപൂർത്തിയായ മനുഷ്യന്റെ ശരീരത്തിലുള്ള രക്തത്തിന്റെ അളവ്? ഉത്തരം 5 മുതൽ 6 ലിറ്റർ. ഏത് അവയവമാണ് ശരീരത്തിൽ നിന്നും താപനഷ്ടം ഉണ്ടാക്കുന്നത്? ഉത്തരം വൃക്ക. സെക്സ് ചെയ്യാത്ത പുരുഷന്റെ ഏത് അവയവത്തിനാണ് നിറം മാറ്റം സംഭവിക്കുന്നത്? ഉത്തരം ലിംഗാഗ്രം.